നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
റോഡരികിൽ തള്ളിയ കസ്റ്റഡി വാഹനങ്ങൾക്ക് ചുറ്റും കാട് പടർന്ന് ഇഴജന്തുക്കളുടെയും തെരുവുനായ്ക്കളുടെയും ശല്യം കൂടിയതോടെ വഴിയിലൂടെ നടക്കാൻ പോലും ഭയന്ന് നാട്ടുകാർ. തിരൂർ ഡിവൈഎസ്പി ഓഫീസിന് സമീപത്ത് നിന്ന് പൊറ്റിലത്തറയിലേക്ക് പോകുന്ന വഴിയിൽ ഡിവൈഎസ്പി ഓഫീസിന്റെ മതിലിനോട് ചേർന്ന് ഏതാണ്ട് 60 ലോറികളും അല്പം മാറി 37 ലോറികളുമാണ് വർഷങ്ങളായി കിടക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മണൽ കയറ്റിയ ലോറികളാണ് കൂടുതലായും പിടിച്ചിട്ടുള്ളത്. കൂടുതൽ കേസ് ഭയന്ന് ഉടമകൾ ലോറികൾ തിരികെ കൊണ്ടുപോകാൻ വരാറില്ല. മഴക്കാലമായതോടെ മിക്ക വണ്ടികളുടെയും ചുറ്റും പുൽക്കാട് നിറഞ്ഞു. ചില വണ്ടികളിൽ വള്ളിപ്പടർപ്പുകൾ പടർന്നു കയറിയിട്ടുണ്ട്. വാഹനങ്ങൾക്കിടയിൽ ഇഴജന്തുക്കൾ താവളമാക്കിയിട്ടുണ്ട്. കൂടാതെ തെരുവ് നായ്ക്കളും ഇവിടെ ധാരാളമാണ്. റോഡിന്റെ ഒരു ഭാഗം മുഴുവൻ പിടിച്ചിട്ട വണ്ടികളായത് കാരണം ഇതിനാൽ മറ്റു വാഹനങ്ങൾക്ക് പോകാനും തടസ്സമുണ്ട്. പോലീസ് ലൈൻ പൊന്മുണ്ടം ബൈപ്പാസിന്റെ തുടക്ക ഭാഗവുമാണ് ഈ വഴി. ബൈപ്പാസിലെ മേൽപ്പാലത്തിന്റെ അനുബന്ധ റോഡ് നിർമ്മാണം രണ്ടാഴ്ചയ്ക്കുള്ളിൽ തുടങ്ങുമെന്നാണ് മരാമത്ത് വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഈ പാത തുറന്നാൽ ഇതുവഴി കൂടുതൽ വണ്ടികൾ കടന്നുപോകും. റോഡിലെ വാഹനങ്ങൾ ലേലം ചെയ്ത് ഒഴിവാക്കാനുള്ള നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Vettam News, Tirur.